പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആഘോഷിക്കുന്നു വിശ്വാസത്തിന്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്, യഥാർത്ഥ ഓഫറുകളുടെ mega shopping fest.
പറമ്പ ചാമ്പ്യൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് വാർഷികം ആഘോഷിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കേമ്പിൽ രവി നിർവഹിച്ചു.
ഇതുപോലെയുള്ള വേദികൾ നമ്മുടെ നാട്ടിൽ അപൂർവമാവുകയാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ബാല്യകാലത്ത് എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലെ കലാസമിതികളും കലാ സാംസ്കാരിക സംഘടനകളും ഉണ്ടായിരുന്നു. എല്ലാ വർഷവും നാടകവും ഡാൻസും പാട്ടും ഒക്കെയായി വളരെ ഗംഭീരമായി നടന്നിരുന്ന ആ കാലഘട്ടത്തെ വിസ്മൃതിയിൽ ആണ്ടുപോയി. ഇന്ന് ഈ ചാമ്പ്യൻസ് പറമ്പ അതൊക്കെ തീർത്തുകൊണ്ട്, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ജാതി മത രാഷ്ട്രീയ ചിന്തത്തക്ക ചിന്തകൾക്ക് അതീതമായി വൈകുന്നേരം നിങ്ങളുടെ കുട്ടികൾക്ക് അരങ്ങൊരുക്കിക്കൊണ്ട് നിങ്ങളുടെ കുട്ടികളെ കലാപ്രകടനങ്ങൾ കൺകുളിർക്കെ കാണാൻ, ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ സംഘടിച്ച സംഘടിപ്പിച്ച ഇതിന് സംഘാടകരെ അഭിനന്ദിക്കാതെ പോകാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചാമ്പ്യൻസ് പറമ്പയെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
കെ ടി ജിഷ്ണു അധ്യക്ഷത വഹിച്ചു. അണ്ടർ പതിനേഴ് കേരള ഫുട്ബോൾ പ്ലെയർ നജ ഫാത്തിമ മുഖ്യാതിഥിയായിരുന്നു. അർജുൻ വെള്ളോലി, വാർഡ് അംഗങ്ങളായ പി ബിനു, സലാം ചിനക്കൽ, റീജിയണൽ സിൻഡിക്കേറ്റ് ഫോറം ചെയർമാൻ ഷാജി പുലത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ L S S, U S S വിജയികളെ ആദരിച്ചു. ഉത്ര മനു ഫിലിപ്പ്, ശ്രീലാൽ, ഹുവൈസ്, ശ്യാം ദാസ്, പ്രണവ്, അഖിൽ ദേവ് എന്നിവർ നേതൃത്വം നൽകി.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആഘോഷിക്കുന്നു വിശ്വാസത്തിന്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്, യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്.